ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവമായ vishu ഇങ്ങെത്തിയിരിക്കുകയാണ്. vishu എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത് വിഷുക്കണിയാണ്. അപ്പം അങ്ങനെ vishuവിനെ വരവേൽക്കാനായി കൃഷ്ണന്മാരും ഒരുങ്ങിക്കഴിഞ്ഞു.
മണ്ണിന്റെ മണവുമായി മലയാളിയുടെ തിരുമുറ്റത്ത് വീണ്ടും ഒരു വിഷുക്കാലം കൂടി ഇങ്ങെത്തിയിരിക്കുകയാണ്. മേടമാസത്തിലെ ആദ്യ ദിവസമായ ഏപ്രിൽ 14-നാണ് ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവമായ vishu ആഘോഷിക്കുന്നത്. കണിക്കൊന്നയും കണിവെള്ളരിയും കണ്ണനെ കണി കണ്ട് പുത്തൻ പ്രതീക്ഷകളിലേക്കാണ് ആ ദിവസം മലയാളികൾ മിഴി തുറക്കുന്നത്. വരാനിരിക്കുന്ന ഒരു കൊല്ലത്തിന്റെ മുഴുവൻ പ്രതീക്ഷയാണ് കണ്ണിന് പൊൻകണിയായി ഉരുളിയിലൊരുക്കുന്നത്. വിഷുക്കണി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് കൊന്നപ്പൂവും കൃഷ്ണന്റെ ഐശ്വര്യം തുളുമ്പുന്ന മുഖവുമാണ്. മലയാളികൾ കൃഷ്ണനെ കണി കണ്ടുണരുന്ന ദിനം അടുത്തെത്തി. പല നിറത്തിലും വലിപ്പത്തിലും ഒരുങ്ങുന്ന കൃഷ്ണന്റെ പല പ്രായത്തിലുള്ള വിഗ്രഹങ്ങൾ ഓടക്കുഴലും കയ്യിലേന്തി തലയിൽ മയിൽപീലിയും ചൂടി തെരുവോരങ്ങളിൽ പുഞ്ചിരിയോടെ നിൽക്കുന്നു. പല നിറങ്ങളാൽ ഭംഗിയാക്കി നേർത്ത പുഞ്ചിരി തൂകി നിൽക്കുന്ന കണ്ണനെ കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. വെണ്ണകെട്ട കള്ളക്കണ്ണൻ മുതൽ ഓടക്കുഴലും ചുണ്ടിൽ ചേർത്ത് നിൽക്കുന്ന മുരളീകൃഷ്ണനും കാർമുകിൽ വർണ്ണനും സംഘത്തിലുണ്ട്. കേരളത്തിന്റെ കാർഷികോത്സവമായ vishuവിനു വേണ്ടിയുള്ള വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് അധികവും അന്യസംസ്ഥാനക്കാരാണ്. ഇത്രത്തോളം വിഗ്രഹങ്ങൾ കാണുമ്പോൾ അതിലേതെടുക്കണമെന്ന സംശയത്തിലാണ് മലയാളികൾ. ഏപ്രിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ വിഷുക്കണി ഒരുക്കാനുള്ള വിഭവങ്ങളിൽ പലതും ഒരുങ്ങിത്തുടങ്ങിയിരുന്നു. vishuവിനെ വരവേൽക്കാനായി കണിക്കൊന്ന നേരത്തെ തന്നെ പൂത്തു തുടങ്ങിയിരുന്നു. വിഷുക്കാലത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഓണം കഴിഞ്ഞാൽ മലയാളിയുടെ ഏറ്റവും വലിയ ആഘോഷമാണ് vishu. സങ്കല്പങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അധിഷ്ഠിതമായ vishu പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധത്തെ വിളിച്ചോതുന്നതാണ്. ഓട്ടുരുളിയിൽ കണിയൊരുക്കി നിറതിരിയിട്ട വിളക്കിനു മുന്നിൽ കണി കണ്ടുണരുന്നത് സമൃദ്ധിയുടെ ഒരു പുതിയ ആണ്ടിലേക്കാണ്. കാലമെത്ര മാറിയാലും ഏതൊക്കെ ജനറേഷനിലുള്ളവരാണെന്ന് പറഞ്ഞാലും vishuവിനും ആഘോഷങ്ങൾക്കും അവസാനമില്ല.